നമസ്കാരം, വിജയമന്ത്രത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വിവാഹം നടക്കുന്നില്ലേ? ഇതുവരെ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞില്ല എന്നുണ്ടോ? 28ഓ 29 30 വയസ്സാകട്ടെ, ഇതുവരെയും നിങ്ങളുടെ കാത്തിരിപ്പിന് ഒരു വിരാമം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ Fengshuiയുടെ ഏറ്റവും വലിയ ടിപ്പാണ് ഈ പറയാൻ പോകുന്നത്. നിങ്ങൾ ജനിച്ച വർഷവും ദിവസവും മാസവും കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ജനിച്ച വർഷത്തെ ഒരു ആനിമലുണ്ട്. ആ ആനിമലും പീച്ച് ബ്ലോസം ആനിമലും നിങ്ങൾ കിടക്കുന്ന റൂമിന്റെ, നിങ്ങളുടെ ബെഡ്റൂമിന്റെ ഒരു പ്രത്യേക ഭാഗത്തായിട്ട് ആ ചിത്രം ഒട്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇത്രയും നാളത്തെ കാത്തിരിപ്പിന് ഒരു വിരാമം ഇട്ടുകൊണ്ട് നിങ്ങളുടെ വിവാഹം നടന്നു പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ വിവാഹം നടന്നു കഴിഞ്ഞിരിക്കും. അതിൽ യാതൊരു സംശയവും Fengshuiക്കില്ല. ആയിരത്തിലധികം ആയിരക്കണക്കിന് ആൾക്കാരുടെ വിവാഹം ഈ വഴിയിലൂടെ നടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് വാട്സപ്പിലൂടെ നിങ്ങളുടെ ജനിച്ച വർഷവും ദിവസവും മാസവും ഒക്കെ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഒരു മായാജാലം പോലെ നിങ്ങൾ പോലും വിചാരിച്ചിരിക്കാതെ നിങ്ങളുടെ കാത്തിരിപ്പിന്, നിങ്ങളുടെ മാതാപിതാക്കളുടെയും ഉറ്റവരുടെയും കാത്തിരിപ്പിന് ഒരു പരിഹാരമാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ വിവാഹം നടക്കുവാൻ വേണ്ടി നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിന്റെ ഏത് ഭാഗത്താണ് ആ ഭാഗ്യ ചിത്രം ഒട്ടിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ വിവാഹം നടന്നിരിക്കും, ഉറപ്പാണ്.